നമസ്കാരം. ആത്മാവ് നഷ്ടപ്പെട്ട പാർട്ടിയുടെ അസ്ഥികൂടത്തിന് കാവലിരിക്കുന്ന ദുർഭൂതമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും അണികൾ ചോരയും നീരും നൽകി കെട്ടിപ്പടുത്ത പ്രസ്ഥാനത്തിന്റെയും ഭരണത്തിന്റെയും തലപ്പത്തിരിക്കുന്നവർ ചീഞ്ഞ നാറുന്നത് തിരുത്തൽ യജ്ഞക്കാർ കണ്ടില്ലെന്ന് നടിച്ചെന്നും K P C C president K Sudhakaran M P. Lok Sabha തെരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണിയുടെ യഥാർത്ഥ പരാജയ കാരണങ്ങളിലേക്ക് കടക്കാതെ മുഖ്യമന്ത്രി പിണറായി വിജയന് സംരക്ഷണം ഒരുക്കാനാണ് തിരുത്തൽ യജ്ഞം നടത്തിയത്. ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ചത് കേരളത്തിൽ ആവർത്തിക്കാതിരിക്കണമെങ്കിൽ യഥാർത്ഥ തിരുത്തൽ പ്രക്രിയയ്ക്ക് തുടക്കം കുറിക്കണമെന്നും അത് പിണറായിയിൽ നിന്നായിരിക്കണമെന്നും സുധാകരൻ പറഞ്ഞു. എൽ ഡി എഫിന്റെ ദയനീയ പരാജയത്തിന്റെ കാരണഭൂതൻ മുഖ്യമന്ത്രിയാണെന്ന് സി പി ഐയുടെയും സി പി എമ്മിന്റെയും ജില്ലാ യോഗങ്ങൾ വരെ ചൂണ്ടിക്കാട്ടിയത് സംസ്ഥാന യോഗത്തിലേക്ക് ചർച്ചയ്ക്കെടുക്കാതെ സി പി എം സംസ്ഥാന secretary M V Govindan A K G സെന്ററിന് കാവൽ നിന്നു. മുഖ്യമന്ത്രിയെ കത്തുന്ന സൂര്യനെ പോലെ കരുതുന്ന ഗോവിന്ദൻ സി പി എം സംസ്ഥാന സെക്രട്ടറി എന്നതിനേക്കാൾ പിണറായി വിജയന്റെ പണപ്പെട്ടിയുടെ സൂക്ഷിപ്പുകാരൻ എന്ന നിലയിലേക്ക് തരം താണു. പാർട്ടിയിൽ നിന്ന് അടപടലം വോട്ട് മറിഞ്ഞിട്ടും തിരുത്തലിന് തയ്യാറാകാതെ കാരണഭൂതനെ കൈവിടാതെ ചുമക്കുന്നത് ലാഭവിഹിതം പങ്കുപറ്റിയവരാണെന്നും സുധാകരൻ കുറ്റപ്പെടുത്തി. തലനാരിഴ കീറി പരാജയ കാരണങ്ങൾ പരിശോധിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും പതിവ് പോലെ കേന്ദ്രത്തെയും ചില സംഘടനകളെയും വിഭാഗങ്ങളെയും ഒക്കെ കുറ്റപ്പെടുത്തി തലയൂരി. തോൽവിയുടെ യഥാർത്ഥ കാരണമായ മുഖ്യമന്ത്രിയുടെ ധിക്കാരം, അഴിമതി, ആർഭാടം, വിദേശയാത്രകൾ, ജനങ്ങളോടുള്ള പുച്ഛം തുടങ്ങിയവയൊന്നും ചർച്ചയ്ക്ക് വരാതെ പാർട്ടി സെക്രട്ടറി സംരക്ഷിച്ചു. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ നടക്കുന്ന ബോംബ് നിർമ്മാണവും ബോംബ് സ്ഫോടനവുമൊക്കെ പാർട്ടി മാത്രം കാണുന്നില്ല. അതിനെതിരെ രംഗത്ത് വരുന്ന സ്ത്രീകളെ പോലും ഭീഷണിപ്പെടുത്തുന്നു. എസ് എഫ് ഐ ഗുണ്ടകളുടെ ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട സിദ്ധാർത്ഥിനെ പോലുള്ളവരുടെ നിലവിളി കേൾക്കാൻ സി പി എമ്മിന് കഴിയുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിരിക്കെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ ക്രൂരമായ പരാമർശങ്ങൾ പോലും തിരുത്താൻ തയ്യാറല്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി പിന്തുണച്ച ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ വിവരദോഷിയെന്ന് pinarai vijayan വിളിച്ചത് പത്തൊൻപത് സീറ്റിൽ തോറ്റതിനു ശേഷമാണ്. ഇതേ രീതിയിലാണ് തൊണ്ണൂറ്റിയൊൻപത് സീറ്റിൽ ജയിപ്പിച്ചു വിട്ട ജനങ്ങളോടുള്ള പെരുമാറ്റമെന്നും ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ സി പി എമ്മിന്റെ ശവക്കുഴി തോണ്ടുമെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം എരഞ്ഞോളി സ്ഫോടനവുമായി ബന്ധപ്പെട്ടും മുഖ്യമന്ത്രിക്കെതിരെ സുധാകരൻ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. മുഖ്യമന്ത്രി അവൻ എന്ന് വിശേഷിപ്പിച്ചായിരുന്നു സുധാകരൻ സംസാരിച്ചത്. ഏറെക്കാലത്തിനു ശേഷമായിരുന്നു അതിരൂക്ഷമായ വാക്കുകളിൽ മുഖ്യമന്ത്രിയെ സുധാകരൻ വിമർശിച്ചത്. എരഞ്ഞോളി സ്ഫോടനം ചർച്ചയാക്കാനാണ് കോൺഗ്രസ് തീരുമാനം. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമാണ് ബോംബുകൾ ഉണ്ടാക്കുന്നതെന്നാണ് കോൺഗ്രസ് പറഞ്ഞു വെക്കുന്നത്. ഇതിനുവേണ്ടിയാണ് പിണറായി സുധാകരൻ കടന്നാക്രമിച്ചത്. മുഖ്യമന്ത്രി വിവരം കെട്ടവനാണ്, മുഖ്യമന്ത്രിക്ക് ആണത്തമുണ്ടോ, അവൻ വെട്ടിക്കൊന്ന ആളെത്ര, വെടിവെച്ച് കൊന്ന ആളെത്രയെന്നും സുധാകരൻ ചോദിച്ചിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ എന്നും സുധാകരൻ പറഞ്ഞു. സ്വന്തം പാർട്ടിയിലടക്കം എത്ര ചെറുപ്പക്കാരെ സി പി എം കൊന്നു, അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചില്ലെന്നാണ് വൃദ്ധനല്ലേ കൊല്ലപ്പെട്ടതെന്ന പരാമർശത്തിലൂടെ ഉദ്ദേശിച്ചത്. ഡി സി സി ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചിട്ടില്ല, കോൺഗ്രസ് ആരെയും ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലെന്നും സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ ആരോപണം പിണറായി നിയമസഭയിൽ കോൺഗ്രസിനെതിരെ ഉയർത്തിയിരുന്നു. എന്നാൽ k sudhakaran അവൻ എന്ന് വിളിച്ചത് തള്ളിപ്പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് vd satheesan രംഗത്ത് വരികയും ചെയ്തു. വാക്കുകൾ ബഹുമാനത്തോടെയും സൂക്ഷിച്ചും പറയുന്നതാണ് ഏവർക്കും നല്ലത്. മുഖ്യമന്ത്രിയുടെ പല പ്രയോഗങ്ങളും ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നും സതീശൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
പിണറായി വിജയനെ പരിഹസിച്ചുകൊണ്ടായിരുന്നു സുധാകരന്റെ വിളിയെ സതീശൻ തള്ളിപ്പറഞ്ഞത്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു ഇന്നലെ സുധാകരന്റെ പരാമർശം ചൂണ്ടിക്കാട്ടി ഭരണപക്ഷത്തോട് vd satheesan പ്രതികരിച്ചത്. ഇടതുപക്ഷ സഹയാത്രികനായ അഭിവന്ദ്യനായ ഒരു ബിഷപ്പിനെയല്ലേ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചത്? ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി പിന്തുണയ്ക്കാൻ ഭരണപക്ഷത്തു നിന്ന് ആരെങ്കിലും ഉണ്ടായോ? പാവം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് മാത്രം മുഖ്യമന്ത്രിയെ പിന്തുണച്ച് രംഗത്ത് വന്നു. മുഖ്യമന്ത്രി ബിഷപ്പിനെ വിവരദോഷി എന്ന് പറഞ്ഞത് ശരിയാണെന്ന് റിയാസ് പറഞ്ഞു. പാവം റിയാസ് മാത്രമേ ഉണ്ടായുള്ളൂ. ഈ ധനമന്ത്രി ബാലഗോപാലോ ഒറ്റ എം എൽ എയോ ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചത് ശരിയാണെന്ന് പറഞ്ഞില്ല. പാവം റിയാസ് മാത്രമേ ഉണ്ടായുള്ളൂ എന്നും പരിഹസിച്ചുകൊണ്ട് vd satheesan പറഞ്ഞിരുന്നു.